രാജ്യസ്നേഹം രാജ്യസ്നേഹം എന്ന് പറഞ്ഞിട്ട് രാജ്യം പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് അത് കാണിക്കാതെ മാളത്തിൽ പോയി ഒളിച്ചിരുന്ന് കൊഞ്ഞനം കുത്തുന്ന രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയത്തോട് ഈ പൊതുസമൂഹത്തിന് കൃത്യമായിട്ടുള്ള വിരോധമുണ്ട് നിഷ. ശശി തരൂർ ആരാണ്? അദ്ദേഹം മുൻ വിദേശകാര്യ സഹമന്ത്രിയാണ്. അദ്ദേഹം യു എൻ അണ്ടർ സെക്രട്ടറിയായി പ്രവർത്തിച്ച വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ പേര് എഴുതി തരാനുള്ള മാന്യത കാണിക്കാതിരുന്ന അവരുടെ രാഷ്ട്രീയ പാർട്ടി തന്നെയല്ലേ? അത് ഞങ്ങളുടെ കുറ്റമാണോ? രാഹുൽ ഗാന്ധിയുടെ പേര് ഒന്നാം നമ്പറായി എഴുതി തരേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസിനുണ്ടായിരുന്നില്ലേ?
ശരി, അത് അതൊരു ചോദ്യമാണ് ശ്രീ മാത്യു ആന്റണി.
അദ്ദേഹത്തിന് കഴിവില്ലാത്തത്.
ബാബു, പ്രശ്നം ശശി തരൂരിന്റെ ഭാഗത്തുമുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെയാണ് കോൺഗ്രസ് പാർട്ടി ചോദ്യം ചെയ്യുന്നത്. സർജിക്കൽ സ്ട്രൈക്ക് രണ്ടായിരത്തി പതിനാറിന് മുമ്പ് പാകിസ്ഥാനെതിരെ നടത്തിയിട്ടില്ല എന്ന അദ്ദേഹത്തിന്റെ പരാമർശം വസ്തുതാപരമായി പിശകാണ്, അതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതെന്ന് കോൺഗ്രസ് പാർട്ടി പറയുന്നു. ശ്രീ ഉല്ലാസ് ബാബു, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയപ്പോൾ എന്തൊക്കെ പറയണമെന്നുള്ളതിൽ നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കുന്ന തരത്തിലുള്ള ബ്രീഫിംഗ് ആണോ ആയിരിക്കുമോ ഈ പ്രതിനിധി സംഘത്തിന് കൊടുത്തുവിട്ടത്? പ്രതിപക്ഷ നേതാക്കളടക്കം അത് പറയാൻ നിർബന്ധിതരായോ?
ട്രൈ ചെയ് ട്രൈ ചെയ്. ഈ പരിശ്രമത്തിന്റെ പാറക്കെട്ടിന്റെ ഇടയിലാണല്ലോ വിജയത്തിന്റെ നീരുറവ.
സത്യത്തിലൊരു മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടത്തുന്ന ചർച്ചയുടെ ഭാഗമായിട്ടുള്ള ആങ്കർ എന്ന രീതിയിൽ അങ്ങേക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാം, നല്ല കാര്യം. പക്ഷെ ആ ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോഴും നിഷയുടെ മനസ്സിൽ കൃത്യമായിട്ടറിയാം എന്താണ് ഇവിടെ ഒരു തരത്തിലുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള കാര്യങ്ങളും സർക്കാർ എഴുതി കൊടുത്തിട്ടില്ല. സർക്കാർ അങ്ങനെ ഒരു തീരുമാനത്തിന്റെ ഭാഗമായല്ലേ ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഈ ഈ ഈ ചർച്ച കേൾക്കുന്ന കേരളത്തിലെ അടക്കം ജനങ്ങളോട്, നിഷയടക്കമുള്ള ആളുകളുടെ ഭാഗമായി ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. നിഷയോടുമുണ്ട്, കോൺഗ്രസിന്റെ നേതാവിനോടും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കട്ടെ. ശശി തരൂർ ഇങ്ങനെയുള്ളൊരു ഡെലിഗേഷനെ നേതൃത്വം നൽകാൻ പ്രാപ്തിയില്ലാത്ത വ്യക്തിയാണെന്ന് കോൺഗ്രസ് അംഗീകരിക്കുന്നുണ്ട്? കോൺഗ്രസ് അങ്ങനെയാണോ വിശ്വസിക്കുന്നത്? ശശി തരൂരിനെ എന്തുകൊണ്ട് നിങ്ങൾ ഉൾപ്പെടുത്തിയില്ല? ഗ്ലോബൽ ഫേസ് എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് നിങ്ങൾ മത്സരത്തിനിറക്കിയ ശശി തരൂരിനെ ഇന്ന് അതല്ല എന്ന് തോന്നുന്നതിന്റെ ചേതോ വികാരം എന്താണ്? നമ്മൾ ഇവിടെ തന്നെ ചർച്ചയിൽ നടത്തുന്ന സമയത്ത് രാജ്യ താല്പര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ രാജ്യ താല്പര്യത്തിന്റെ അട്ടിപ്പറാവകാശം ബി ജെ പിക്കല്ല എന്ന് പറയാറുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് രാജ്യ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന ഒരു കോൺഗ്രസിന്റെ വ്യക്തി അവിടെ രാജ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഡെലിഗേഷൻ ചെയർമാനായി പോകുമ്പോൾ ഉൾക്കൊള്ളാൻ സാധിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയം വരെ, ആ നടക്കുന്നതിന് തൊട്ട് മുൻപും അതിനുശേഷവും സർക്കാരിനെയും ഈ രാജ്യത്തെയും പ്രതിക്കൂട്ടിലാക്കുന്ന നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഈ രാജ്യം നേരിടുന്ന പ്രതിസന്ധികളിൽ ഇതുപോലെയുള്ള പ്രവർത്തനം നടത്തുന്നത്? രാജ്യസ്നേഹം രാജ്യസ്നേഹം എന്ന് പറഞ്ഞിട്ട് രാജ്യം പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് അത് കാണിക്കാതെ മാളത്തിൽ പോയി ഒളിച്ചിരുന്ന് കൊഞ്ഞനം കുത്തുന്ന രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയത്തോട് ഈ പൊതുസമൂഹത്തിന് കൃത്യമായിട്ടുള്ള വിരോധമുണ്ട് നിഷ. അവർ ഇന്ന് ശശി തരൂരിനെ എതിർക്കുന്നു എന്ന് പറയപ്പെടുമ്പോൾ അവരുടെ കൃത്യമായ അജണ്ടയാണ്. അവർ ഓപ്പറേഷൻ സിന്ധൂർ നടക്കുമ്പോഴും അവരുടെ സംശയങ്ങൾ എന്തായിരുന്നു? അവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്തായിരുന്നു? അവരുടെ കർണാടകയിലുള്ള മന്ത്രിമാർ, അവരുടെ കർണാടകയിലുള്ള മുഖ്യമന്ത്രി, അവരുടെ കർണാടകയിലുള്ള എം എൽ എ, അവരുടെ കോൺഗ്രസിന്റെ കേരളത്തിലുള്ള എക്സ്പോസ്റ്റുകൾ ഇത്യാദി കാര്യങ്ങളൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? ഇതൊക്കെ പാകിസ്ഥാനിൽ കൊണ്ടുപോയിട്ട് അവർ ഉപയോഗിച്ച എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? കോൺഗ്രസ് പാർട്ടി ആ സമയത്തെടുത്ത നയം എന്തായിരുന്നു? അപ്പൊ ഇതൊക്കെ നിങ്ങളൊരു കാര്യം ചർച്ച ചെയ്യേണ്ടതാണ്. ഇവിടെ രാഷ്ട്രീയമല്ല ആവശ്യം, രാഷ്ട്രമാണ് എന്നുള്ളത് കൃത്യമല്ലേ?
ഞങ്ങളുടെ ഭാഗത്തു നിന്ന് കേന്ദ്ര സർക്കാരിന്റെ ബഹുമാനനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ രാജ്യത്തെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ബാധ്യതയുള്ള ആളാണെന്നുള്ള ബോധ്യത്തോടുകൂടി ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, സൈന്യം പ്രവർത്തിക്കുമ്പോൾ, നമ്മൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോൾ, ഈ മനോരമ ചാനൽ അടക്കം പ്രവർത്തിക്കുമ്പോൾ, അതിനുവേണ്ടി കൃത്യമായ നടപടികൾ എടുക്കുമ്പോൾ എന്താണ് കോൺഗ്രസ് രാജ്യവിരുദ്ധ സ്വഭാവം എടുക്കുന്നത്?
ഇതൊക്കെ ശരി തന്നെ ശ്രീ ഉല്ലാസ് ബാബു. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കോൺഗ്രസ് പറയുന്നത് ചരിത്രപരമായ വസ്തുത, തെറ്റായ വസ്തുത, അതും അവരുടെ സർക്കാർ ഭരിക്കുമ്പോഴുണ്ടായ കാര്യത്തെക്കുറിച്ചുള്ള തെറ്റായ വസ്തുത ശശി തരൂർ പറഞ്ഞു. രണ്ട്, ശ്രീ ഉല്ലാസ് ബാബു പറയുന്ന പോലെ അല്ലല്ലോ, ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? ഇവിടെ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുക, പ്രതിപക്ഷം ചോദ്യങ്ങൾ ഉയർത്തുക സ്വാഭാവികമല്ലേ?
പ്രതിപക്ഷം ചോദ്യങ്ങൾ ഉന്നയിക്കാം. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ രാജ്യം ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുന്നു. ആ പ്രതിസന്ധിയിൽ രാജ്യം കൃത്യമായി കൈകാര്യം ചെയ്യുന്നു. അതിനടിസ്ഥാനത്തിൽ കൃത്യമായി രാജ്യം അതിനെ ഡിഫൻഡ് ചെയ്യുന്നു, രാജ്യം വിജയിക്കുന്നു. ആ സമയത്ത് സംശയത്തിന്റെ മുൾമുന നിർത്തിക്കൊണ്ട് ഈ രാജ്യം തോറ്റു എന്ന് പറയാനാണോ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്? ഈ രാജ്യം പിന്നാക്കം പോയി എന്ന് പറയാനാണോ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്? എന്താണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്? കോൺഗ്രസിന് തെളിവ് വേണം, ആ തെളിവ് വേണം, ഈ തെളിവ് വേണം.
ഇനി നിനക്ക് എന്താ അറിയണ്ടേ? ഞാനാണോ പെണ്ണാണോ എന്നറിയണ?
എത്ര വിമാനം പോയി എന്ന് ചോദിക്കുന്നു. ഇതൊക്കെ ഉന്നയിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? ഇവർക്ക് ഇവിടെ അരാജകത്വം ഉണ്ടാക്കി, വിഘടന സ്വഭാവം ഉണ്ടാക്കി, ഇതൊന്നും നടന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കുന്ന രാഷ്ട്രീയം എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളല്ലേ പറഞ്ഞത് ആ ഇങ്ങനെയുള്ളൊരു കാര്യവും നടന്നിട്ടില്ല, ഒരു ഓപ്പറേഷനും നടന്നിട്ടില്ല.
ഇത്രയും വൃത്തികെട്ട രാഷ്ട്രീയമാണോ കോൺഗ്രസിന്റേത് ശ്രീ മാത്യു ആന്റണി?
എത്ര ആളുകളാണ് എത്ര ആളുകളാണ് നിഷ പത്തു വർഷം കോൺഗ്രസ് ഭരിച്ച സമയത്ത് എഴുന്നൂറ്റി എൺപത്തി ആറ് ആളുകളോളം മരിച്ച സമയത്ത് ഒരു വെള്ളം ചീറ്റുന്ന തോക്കുകൊണ്ട് ഒന്ന് അതിർത്തിയിൽ പോയിട്ട് വെള്ളം ചീറ്റാനുള്ള പ്രാപ്തി ഉണ്ടായിട്ടുണ്ടോ അവർക്ക്?
രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയത്ത് സംശയങ്ങൾ ഉന്നയിക്കുന്നതിലൂടെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ചോദ്യം ശ്രീ മാത്യു ആന്റണി. അതോടൊപ്പം ശ്രീ മാത്യു ആന്റണി, ശശി തരൂരിനെ അഥവാ തിരുത്തണമായിരുന്നെങ്കിൽ തന്നെ ഇങ്ങനെ പരസ്യമായി തിരുത്തണമായിരുന്നോ?
നിഷ, എനിക്ക് ഇത്ര ഒച്ച വെച്ചൊന്നും സംസാരിക്കാൻ പറ്റില്ല. എനിക്ക് നിലപാടുകൾ പറയാം, പാർട്ടിക്ക് വേണ്ടി നിലപാടുകൾ പറയാം.
ചങ്കൂറ്റമുണ്ടെങ്കിൽ ഖാർഗെ പുറത്താക്കട്ടെന്നേ ശശി തരൂരിനെ.
എനിക്ക് സംസാരിക്കാവോ? അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോവാം.
അതാണ് ഉല്ലാസ് ബാബുവിന്റെ പ്രതീക്ഷ അവിടെയാണ്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ.
ശ്രീ മാത്യു പറയൂ.
ആ ഇതേപോലെ ഒച്ച വെച്ചും പിന്നെ ഇത്രയും ആക്ഷേപകരമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കുന്നത് നമുക്കൊരു ഡിബേറ്റിന് ചേർന്നതല്ല. ഇരുപത്തി ആറ് പേരുടെ മരണം, അതിദാരുണമായ മരണത്തിന് അതിന് ഉത്തരവാദിത്വം ആർക്കാണ് എന്നുള്ളത് ചോദിക്കാനായിട്ടുള്ള അവകാശം പ്രതിപക്ഷ പാർട്ടിക്ക് ഇല്ലെങ്കിൽ പിന്നെ ആർക്കാണുള്ളത്? വിദേശത്ത് പോയി സംസാരിക്കുന്നതിന് ഞങ്ങൾ ആരും എതിർത്തിട്ടില്ല. ഞങ്ങൾ ചോദിച്ചേക്കുന്നത് ബി ജെ പി സർക്കാർ എവിടെയാണ് ഉത്തരവാദിത്വം എടുത്തേക്കുന്നത് എന്നുള്ളതാണ്. സെക്യൂരിറ്റി ഫെയിലിയേഴ്സിന്, ഇന്റലിജൻസ് ഫെയിലിയേഴ്സിന് ഇത്രയും ആൾക്കാരെ കുരുതി കൊടുത്തിട്ടാണോ നിങ്ങളിത് കാണിക്കുന്നത്? നിങ്ങളുടെ ഇന്റലിജൻസ് ഫെയിലിയർ ആണ്. അവിടെ ഇത്രയും തീവ്രവാദികൾ തങ്ങടിച്ചുകൊണ്ട് ഭക്ഷണം ഒരുക്കൂട്ടിക്കൊണ്ട് ആയുധങ്ങൾ കോപ്പുകൂട്ടിക്കൊണ്ട് ഇത്രയും പേരെ അതിദാരുണമായിട്ട് കൊലപ്പെടുത്തിയതിനും അത് ആസൂത്രണം ചെയ്തതും ഇന്റലിജൻസ് ഇന്റലിജൻസ് ഫെയിലിയർ അല്ലേ അത് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയത്? പെഹൽഗാം പോലുള്ള സ്ഥലത്ത് ഒരു വിധത്തിലുള്ള കാവലുമില്ലാതെ ഇത്രയും പേരെ വിനോദസഞ്ചാരത്തിന് വേണ്ടി ഒരു ഇതിലും തുറന്നു ഒരു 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 സെക്യൂരിറ്റി ഇല്ലാതെ തുറന്നു വിട്ടത് സർക്കാരിന്റെ വീഴ്ചയല്ലേ? അതിനെയാണ് ഞങ്ങൾ തുറന്നു കാണിക്കുന്നത്. അത് ഞങ്ങൾ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ചോദിച്ചില്ലെങ്കിൽ മറ്റാര് ഇന്ത്യക്കാർക്ക് വേണ്ടി അത് ചോദിക്കും? മരിച്ചുപോയ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ആര് ചോദിക്കും? അതിനാണ് നിങ്ങൾ തള്ളി പറയുന്നത്.
ഇതേപോലെ ഒച്ച വെച്ചും പിന്നെ ഇത്രയും ആക്ഷേപകരമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കുന്നത് നമുക്കൊരു ഡിബേറ്റിന് ചേർന്നതല്ല. നാണം വേണം, അല്ലെങ്കിൽ അല്പം ബഹുമാനം വേണം. രാജ്യത്തുള്ള മനുഷ്യ മനുഷ്യരോട്, മനുഷ്യരുടെ കുടുംബങ്ങളോട് ബഹുമാനം വേണം. അല്ലാതെ ഒരു തരൂരിന് വേണ്ടി, തരൂരിന് അല്ല പ്രശ്നം.
രാജ്യത്തിന് വിരുദ്ധമായ പ്രവർത്തനം നടത്താൻ തനിക്കാണോ നാണമില്ലാത്തത്?
പാർട്ടിയിലെ നേതാക്കൾക്ക് പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ ഞങ്ങൾക്കല്ല.
ഞങ്ങൾ വിദേശത്ത് പോയി സംസാരിക്കുന്നതിന് ഞങ്ങൾ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും പറഞ്ഞിട്ടില്ല.
അല്ലല്ല, നമുക്ക് അത്രയൊന്നും അത്തരം സംഭാഷണങ്ങളിലേക്ക് പോവേണ്ടതില്ല.
ഈ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്ന രാഹുലും കൂട്ടരുമായിട്ടുള്ള താങ്കൾക്കാണോ നാണമില്ലാത്തത്?
ശ്രീ ഉല്ലാസ് ബാബു, ശ്രീ ഉല്ലാസ് ബാബു പ്രതിപക്ഷം ഉന്നയിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഈ സർവകക്ഷി പ്രതിനിധി സംഘമൊക്കെ ശരി തന്നെ, പക്ഷേ ഈ പെഹൽഗാമിൽ വെടിയുതിർത്തവർ എവിടെ പോയി?
ഞങ്ങൾക്കല്ല. വൃത്തികേട് പറയുന്നോ
പെഹൽഗാമിൽ ഇന്റലിജൻസ് വീഴ്ചയുണ്ടായോ? ഈ എങ്ങനെയാണ് ഡൊണാൾഡ് ട്രംപ് ഈ വിഷയത്തിൽ ഇടപെട്ടത്? ഇങ്ങനെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഉയരാമോന്ന് ചോദ്യങ്ങളല്ലേ പ്രതിപക്ഷം ഉയർത്തുന്നത്? അതിന് അതിനുകൂടി സർക്കാർ മറുപടി പറയുമ്പോഴല്ലേ സർക്കാരിന്റെ ഉത്തരവാദിത്തം പൂർണ്ണതോതിൽ വരിക.
നിഷ? പുര കത്തുമ്പോഴല്ല വാഴ വെട്ടുക, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോ. രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം എന്താണ് വലിയ വൈകാരികമായിട്ട് പൊട്ടിത്തെറിച്ചല്ലോ. നിങ്ങളുടെ തിമ്മപ്പൂർ അറിയോ നിങ്ങൾക്ക്? കർണാടകയിലെ ഒരു മന്ത്രി പറഞ്ഞ വാക്കുകൾ, നിങ്ങളുടെ സീതാരാമയ്യ അയാൾ പറഞ്ഞ വാക്ക് താങ്കൾക്കറിയോ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നീ കേരളത്തിലെ പോസ്റ്റ് ചർച്ച ചെയ്തതല്ലേ നിഷ? എന്തടിസ്ഥാനത്തിലായിരുന്നു ഇവർ അതുണ്ടാക്കിയത്? ഇവിടെ പുര കത്തുമ്പോ വാഴ വെട്ടിയവരാണ് ഈ കോൺഗ്രസ്സുകാർ. ഈ രാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയവരാണ് ഇവരൊക്കെ. ഇവരൊക്കെ സ്റ്റേറ്റ്മെന്റ് ഇട്ടു. എന്നിട്ട് പിന്നെ കെ സി വേണുഗോപാലിനെ അയക്കേണ്ടി വന്നില്ലേ? കടലാസിലെ സ്റ്റേറ്റ്മെന്റ് അയക്കേണ്ടി വന്നില്ലേ? സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകർ രാജ്യത്തിനെതിരായി ചെയ്യരുതോ എന്ന പ്രവർത്തനം അയക്കേണ്ടി വന്ന നാണം കെട്ട പാർട്ടിയല്ലേ താങ്കളുടെ രാഷ്ട്രീയ സംഘടന? എന്നിട്ട് ഞങ്ങളോട് ചോദ്യം ചെയ്യുന്നോ? ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി കൃത്യമായി സൈന്യത്തിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുത്ത് എല്ലാവിധ അധികാരങ്ങളും സൈന്യത്തിന് കൊടുത്ത് അവരോട് തീരുമാനമെടുത്തോളാൻ പറഞ്ഞ് ഈ രാജ്യത്തിന്റെ മറ്റ് സംവിധാനങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്, ഈ രാജ്യം പുറകോട്ട് പോകാൻ സാധിക്കില്ല എന്ന കൃത്യമായ ഉത്തരവാദിത്ത ബോധം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. നിഷയ്ക്ക് സംശയമുണ്ടോ? മനോരമ ചാനലിന് സംശയമുണ്ടോ? എന്നെ കേൾക്കുന്ന ഈ കേരളത്തിലെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റിനോ കോൺഗ്രസിനോ ബി ജെ പിയോ ആളുകൾക്ക് സംശയം ഉണ്ടാകില്ല.
ഒരു നിമിഷം ശ്രീ ഉല്ലാസ് ബാബു, ചില സംശയങ്ങൾ പ്രതിപക്ഷം ഉയർത്തുന്നത്.
ഈ പറഞ്ഞ വ്യക്തിയുണ്ടല്ലോ,
ശ്രീ ഉല്ലാസ് ബാബു, ശ്രീ ഉല്ലാസ് ബാബു
പ്രധാനമന്ത്രി എന്തുകൊണ്ട്
വൈകാരികമായിട്ടുള്ള വ്യക്തി,
ശാന്തനാവൂ ദയവ് ചെയ്ത്.
പഹൽഗാമിൽ പോയില്ല?
പ്രതിപക്ഷത്തിന് ചോദിക്കാനുള്ള ചോദ്യമായിരുന്നു അവർ
ഒറ്റ കാര്യം,
പ്രധാനമന്ത്രി എന്തുകൊണ്ട് പഹൽഗാമിൽ ഇതേ വരെ പോയിട്ടില്ല?
ചോദിച്ചത്. ഇന്റലിജൻസ്
എന്തുകൊണ്ട് സർവകക്ഷി യോഗത്തിൽ ഇരുന്നിട്ടില്ല?
ഒറ്റ കാര്യം ശ്രീ ഉല്ലാസ് ബാബു ദയവായി. ശരി ശ്രീ ഉല്ലാസ് ബാബു, പെഹൽഗാം ആക്രമണത്തിന് ശേഷം ആ ഇരകളെ കാണാൻ പോകാതെ ബീഹാറിൽ എന്തിന് പൊതുയോഗം നടത്താൻ പ്രധാനമന്ത്രി പോയി?
ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കിയിട്ട് തന്നെയാണ് അവിടെ ഇരുന്നത്. അവിടെ പ്രധാനമന്ത്രി പോയില്ല പോയില്ല എന്ന് പറഞ്ഞ് മോങ്ങേണ്ട കാര്യമില്ല.
പെഹൽഗാമിൽ വെടിയുതിർത്ത ഭീകരർ എവിടെ പോയി?
ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ കൃത്യമായി ചെയ്യാൻ പ്രാപ്തിയുള്ളവനാണ് നരേന്ദ്രമോദി.
ഈ ഓപ്പറേഷന് ശേഷം നമുക്ക് എന്തെല്ലാം നഷ്ടങ്ങൾ ഉണ്ടായി? ഈ കാര്യങ്ങളാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
അത് ചെയ്തിട്ടുമുണ്ട് കേട്ടോ.
അക്കരെ നിൽക്കണ പശുവിനെ കണ്ട് ഇക്കരെ നിൽക്കണ മൂരി മുക്കറയിട്ട പശുവിന് ചെന പിടിക്കില്ല.
അല്ല നിഷ, അങ്ങനെയല്ല നിഷ. ഈ രാജ്യത്തിന്റെ ഒരു രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്ന സമയത്ത് രാജ്യം പ്രതിസന്ധി നേരിട്ടതിൽ നിന്ന് രാജ്യം പരിപൂർണമായി വിജയിച്ച് രാജ്യത്തിനെതിരെ നടത്തിയ തീവ്രവാദ ആക്രമണം നടത്തിയ രാജ്യത്തിന് കൃത്യമായ മറുപടി കൊടുത്ത്, ഇല്ലാന്ന് നിഷയ്ക്ക് അഭിപ്രായമില്ലല്ലോ, കൃത്യമായ മറുപടി കൊടുത്ത് നിൽക്കുന്ന സമയത്ത് അതിന്റെ സമയമാകുന്ന സമയത്ത് അതിന്റെ സൈനിക മേധാവികൾ കാര്യം കൃത്യമായി ബോധ്യപ്പെടുത്തും. നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരെ വിളിച്ചു തന്നെയല്ലേ സൈനിക മേധാവികൾ അല്ലെങ്കിൽ സൈനികത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഓഫീസർമാർ ആ കാര്യം വെളിപ്പെടുത്തിയത്. പിന്നെ ഇവർക്ക് ഡൊണാൾഡ് ട്രംപ് പറയുന്നതാണ്
പക്ഷെ
ഇതൊക്കെ എന്ത്?
അല്ലല്ലോ ശ്രീ ഉല്ലാസ് ബാബു, ഭരിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വമല്ലേ? രാഷ്ട്രീയ നേതൃത്വം പറയേണ്ട ചില ഉത്തരങ്ങൾ രാഷ്ട്രീയ നേതൃത്വം തന്നെ പറയണ്ടേ?
ട്രീറ്റ്മെന്റ് വേണം, പോയി ആ ട്രീറ്റ്മെന്റ്.
ഉല്ലാസെ ഉല്ലാസിന് ഒരുപാട് ഒച്ച വെച്ച് സംസാരിക്കാം, ഇല്ലെങ്കിൽ ഉല്ലാസിന് ഉല്ലാസിന് കാര്യങ്ങൾ പറയാം.
കാലത്തും രാഹുൽ ഇന്ത്യക്കെതിരായി പോയി പ്രസംഗിക്കുന്നവനാണ് രാഹുൽ. ആ വേഷം കെട്ടൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട കേട്ടോ.
ശ്രീ ഉല്ലാസ് ബാബു,
ഉല്ലാസ് ഒരുപാട് ഒച്ച വെച്ചിട്ട് കാര്യമില്ല. ഉള്ളതിന് ഉള്ളതിന് മറുപടി പറയാം, മറുപടി ഇല്ലെങ്കിൽ മറുപടി ഇല്ലെന്ന് പറയാം.
രാഷ്ട്രീയ നേതൃത്വം പറയേണ്ട മറുപടികൾ അവർ പറയണ്ടേ ശ്രീ ഉല്ലാസ് ബാബു?
ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്തെ കേന്ദ്ര സർക്കാർ തീരുമാനങ്ങൾ കൃത്യമായി നടപടികൾ എടുത്തുകൊണ്ട് സൈന്യത്തിന് ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ അധികാരവും കൊടുക്കുന്നത് അത് കൃത്യമായിട്ട് നടപടിയെടുത്തുകൊണ്ടല്ലേ?